നമ്മളിപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത് ഗായ്സ്. നമ്മളിപ്പോൾ പാലക്കാട് നിന്ന് പന്ത്രണ്ട് മണിക്ക് ട്രെയിൻ നമ്മളിപ്പോൾ പോകുന്നത് കാശ്മീരിലേക്കാണ് ഗായ്സ്. കാശ്മീരിലേക്കാണ് നമ്മളെ യാത്ര ഗായ്സ്. നമ്മളിപ്പോൾ ട്രെയിനായി വെയിറ്റ് ചെയ്യാണ് ഗായ്സ്. ഏത് ഭാഗത്തു നിന്നാണെന്നറിയില്ല, ഏതോ ഭാഗത്തു നിന്നായിട്ട് ഈ സാധനം വരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു ഗായ്സ്. ഉണ്ട്, നമ്മൾ യാത്ര തിരിച്ചു ഗായ്സ്. നമ്മളിങ്ങനെ ട്രെയിനായി വെയിറ്റ് ചെയ്യാണ് ഗായ്സ് റെയിൽവേ സ്റ്റേഷനിൽ. Palakkad to sorry Kannur to Palakkad, Palakkad to Jammu Kashmir Srinagar വഴി. ട്രെയിൻ എവിടത്തേക്ക് പോകുന്നേ? എവിടത്തേക്ക് പോകുന്ന പറ? കാശ്മീരിലേക്ക് പോകുന്നേ. നമ്മള് അടിച്ചു പൊളിക്കൂലേ? ഏ ആ എന്ന് പറയണ്ട റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകളാണ്. നമുക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടി ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ യാത്രക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട്. ആർക്കും ഇതിൽ പോവാം, ഫ്രീ ചാർജാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. ട്രെയിന് ചാർജ് ഉണ്ടോ? എത്ര? ഏ ട്വൻറ്റി പെർ പേഴ്സൺ ട്വൻറ്റി. ആ ഗൈസ്, പെർ പേഴ്സൺ ട്വൻറ്റി ഉണ്ട്. ട്വൻറ്റി റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് പോവാം, ഫ്രീ അല്ല കേട്ടോ. ഇതാണ് നമുക്ക് പോകേണ്ട ട്രെയിന് പാലക്കാടേക്ക്. അങ്ങനെ പാലക്കാട് പോകേണ്ട ട്രെയിന് വന്നു ഗൈസ്. നമ്മൾ അല്പസമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ട്രെയിനിലേക്ക് കയറുകയാണ്. അങ്ങനെ നമ്മളെ ട്രെയിൻ എത്തി ഗൈസ്. കുറച്ച് ലേറ്റാണ് ട്രെയിന്. ട്രെയിൻ എങ്ങനെ? പൊളിയല്ലേ? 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 മതിയല്ലേ? ഒരു ട്രെയിന് എത്രയോ കൊല്ലം കഴുകാനുള്ള പൊടിയുണ്ട് ഗായ്സ്. അതായത് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇത് കഴുകാനുള്ള എയർപോർട്ട് ആക്കണം ഗായ്സ്. ട്രെയിൻ യാത്ര എങ്ങനെയുണ്ട്? പൊളിയാണോ? സെറ്റാണോ? ഓക്കെ, നീ ഹാപ്പിയാ? പൊളിയല്ലേ? ഇപ്പൊ നമ്മളുള്ളത് കോഴിക്കോടാണ് ഗായ്സ്. കോഴിക്കോട് ഇങ്ങനെ ഒരുപാട് ആൾ ക്രൗഡ് ഫുള്ളായിട്ട് ട്രെയിനിൽ കയറാൻ വേണ്ടി നിന്നിട്ടാണുള്ളത് ഗായ്സ്. നമ്മളിപ്പോൾ ഉള്ളത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ പഴംപൊരി മേടിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ഇറങ്ങിയിട്ടാണ് ഉള്ളത് ഗായ്സ്. പഴംപൊരിയും ചായയും ഗായ്സ്. നമുക്ക് പഴംപൊരിയും ചായയും മേടിക്കാം ഗായ്സ് ഇവിടുന്ന്. അങ്ങനെ പഴംപൊരി ഇവിടെ ഇല്ല, എന്താ ചെയ്യാം? അപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ നിന്ന് പഴംപൊരി നോക്കാം. അപ്പോൾ ട്രെയിൻ വിടാൻ പോവുകയാണ്. ചായയും നെയ്റോസ്റ്റും തിന്നാൻ വേണ്ടി റെസ്റ്റോറൻറ്റ് കേരളമാണ് ഗായ്സ്. സൂപ്പറാ സൂപ്പറാ നെയ്റോസ്റ്റ് സൂപ്പറാ, അടിപൊളിയാ. ആ നെയ്റോസ്റ്റ് സൂപ്പറാന്ന് പറയുന്ന ഗായ്സ്, പൊളിയാണ്. അപ്പോൾ പാലക്കാട് ആണ് നമ്മളെ ഇതാണ് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ.
പക്ഷേ ഒരു വലിയ റെയിൽവേ സ്റ്റേഷനാണ്, കുഴപ്പമില്ല. ഇതാണ് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ. നമ്മളെ സ്വന്തം ഇന്ത്യൻ്റെ ഫ്ലാഗ് ഉണ്ട് ഗായ്സ്. ഗായ്സ്, നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഈ വണ്ടിയിൽ പോവുകയാണ് ഗായ്സ്. അവിടെ ഇതെങ്ങനെയാണ് ഇരുപത് റുപ്യ പെർ ഡിസ്കൗണ്ട് ആക്കി തരുമെന്ന് പറയുന്നത്. നമുക്കുള്ള ഡിസ്കൗണ്ട് ബോക്സിന് വേറെ പത്തല്ല, ബോക്സിന് പത്താ.
അതെ, ഒരു ഒരു ബാഗ്.
പക്ഷെ നമ്മൾ ആ നമ്മളിങ്ങനെ പോവുകയാണ് ഗായ്സ്. ഇതിപ്പോ കുറേ തുടങ്ങിയിട്ട്
ഇത് നാൽപ്പത് ദിവസമായിട്ടുള്ളൂ.
നാൽപ്പത് ദിവസമായിട്ടുള്ളൂ. പുതിയ എല്ലാ എല്ലാ റെയിൽവേ സ്റ്റേഷനും ഉണ്ടല്ലേ?
ഓ,
കണ്ണൂരെല്ലാം ഉണ്ട്, എല്ലായിടും ഉണ്ട്.
അപ്പുറത്ത് വന്നുണ്ട്.
അപ്പുറം ഉണ്ടല്ലേ? ആ ഗായ്സ്, നമ്മളിപ്പോ ഇതാ ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അത് വേണ്ട, കണ്ണേട്ടന്റെ വണ്ടിയിലാണ് ഉള്ളത് നമ്മള്.
കണ്ണൻ.
ദാസക്ക എന്താ പറയാനുള്ളേ? ഓക്കെ അല്ലേ? കുട്ടൂസ് എന്താ പറയുന്നുള്ളേ? സൂപ്പർ. സപ്പയുടെ സപ്പ ഓക്കെ അല്ലേ? സപ്പ ബേക്കിലുള്ളത്. എന്താ പറയുന്നത് കുട്ടൂസ്? എന്താ പറയുന്നത്? എന്താ പറയുന്നത്? എന്താ പറയുന്നത്? സൂപ്പർ സൂപ്പറാ സൂപ്പർ എന്നാ പറയുന്നത്.
ഏതാണ് ഹിമസാഗർ എ സി അല്ലേ?
സെക്കൻഡ്.
കഴിഞ്ഞു.
ഗായ്സ്, ഇനി നമ്മൾ പാലക്കാട് നിന്ന് കാശ്മീരിലേക്ക് പോകുന്ന സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ വരുന്നതാണ് ഗായ്സ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching my video.